കൂടുമാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തകർ, താളം തെറ്റി മുന്നണി. സി പി ഐയിൽ നിന്നും സി പി എമ്മിലേക്കും തിരിച്ചും പ്രവർത്തകരുടെ ഒഴിഞ്ഞുപോക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എറണാകുളം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ കൊടുക്കൽ വാങ്ങലുകൾ മുന്നണി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നു. സി പി ഐ നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ K V Raveendran, C P I ആദ്യകാല നേതാവ് കെ സി പ്രഭാകരന്റെ മകളും പാർട്ടി മുൻ ജില്ലാ കൗൺസിൽ അംഗവുമായ രമ ശിവശങ്കരൻ, പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറൂബി സെലസ്റ്റിന, മണ്ഡലം കമ്മിറ്റി അംഗം സി കെ മോഹനൻ എന്നിവർക്കൊപ്പം എൺപതോളം പേരാണ് സി പി ഐയിൽ നിന്നും സി പി എമ്മിലേക്ക് ചേർന്നത്. തൃക്കാക്കരയിൽ നഗരസഭാ councillor M J Dixon C P I വിട്ട് സി പി എമ്മിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ പോകുന്നതിലല്ല, സി പി എം ജില്ലാ സെക്രട്ടറി അവരെ സ്വീകരിച്ചതിലാണ് സി പി ഐക്ക് പരിഭവം. ഇതിന് ബദലായി സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറിയുമായ കെ വി സോമശേഖരനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് പകരം വീട്ടാനാണ് സി പി ഐ തീരുമാനം. കളം മാറിയവരും മാറുന്നവരും അതത് പാർട്ടികളിൽ നടപടി നേരിട്ട് പുറത്തു പോയതാണെന്ന് ഇരു പാർട്ടികളും വ്യക്തമാക്കുന്നു. പാർട്ടി മാറി വരുന്നവരെ സ്വീകരിക്കുന്നതിലും ഇരു പാർട്ടികളിലും ഒരു ന്യായീകരണമുണ്ട്. അവരെ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസിലോ ബി ജെ പിയിലോ പോകും, അത്ര അപകടമല്ലല്ലോ ഇത്. സി പി എമ്മിൽ വിഭാഗീയതയുടെ കാലത്തായിരുന്നു കൊഴിഞ്ഞുപോക്ക്. അതേ അവസ്ഥ തന്നെയാണിന്ന് സി പി ഐ നേരിടുന്നത്. രണ്ടിടത്തും പാർട്ടി സമ്മേളനങ്ങളിലെ വെട്ടിനിരത്തലും സംഘടനാ നടപടികളുമാണ് കൂറുമാറ്റത്തിന് കാരണം. മുന്നണിയുടെ പ്രവർത്തനത്തെ ഈ കൂടുമാറ്റം തെല്ലൊന്നുമല്ല കുഴപ്പത്തിലാക്കുന്നത്. കൊച്ചിയിലും വൈപ്പിനിലും എൽ ഡി എഫിന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനമില്ല. മുന്നണി തീരുമാനിക്കുന്ന പരിപാടികൾ തന്നെ രണ്ടായി നടത്തുന്നു. ഇരു പാർട്ടികളും ഒന്നിച്ചു നടത്തിയിരുന്ന മട്ടാഞ്ചേരി രക്തസാക്ഷി അനുസ്മരണം പോലെയുള്ള പരിപാടികൾ പോലും രണ്ടായാണ് നടക്കുന്നത്. വൈപ്പിനിൽ മിക്കവാറും സഹകരണ ബാങ്കുകൾ സി പി ഐ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭരണത്തിലാണ്. നേരത്തെ ഇവയെല്ലാം C P M C P I സഖ്യത്തിന്റെതായിരുന്നു. Bank തിരഞ്ഞെടുപ്പുകൾ മിക്കപ്പോഴും കനത്ത സംഘർഷത്തിലാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇതേ സംഘർഷ സാഹചര്യമാണ് പറവൂരും മറ്റ് സ്ഥലങ്ങളിലും മുന്നണി നേരിടുന്നത്.